ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മമ്മിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോകട്ടെ. മമ്മി നമുക്കല്ലേ എപ്പോഴും സർപ്രൈസ്. ഇന്ന് നമ്മൾ തിരിച്ചൊരു സർപ്രൈസ് കൊടുക്കാൻ പോകണം. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്, അതിനൊരു ഭാഗമായിട്ടാണ് കേട്ടോ ഗൈസ് പോണത്. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് വീഡിയോയുടെ ലാസ്റ്റ് മമ്മി തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പോയിട്ട് ബൈ. ഹലോ
ഹലോ,
മമ്മി കടയിൽ പോയിട്ട് വരുന്നതാണ് ഗൈസ് ഇപ്പോൾ കാണുന്നത്. മമ്മി പെട്ടെന്നൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വാ, അപ്പത്തേക്കൊരു സൂത്രമുണ്ട്. പോകോ ഗൈസ്, മമ്മി വന്നിട്ടുണ്ട്. മമ്മിക്ക് ഒന്നും അറിയാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ മൊത്തം സർപ്രൈസായിട്ടാണ് വെച്ചേക്കുന്നത്. മമ്മി ഇപ്പോൾ കുളിക്കാൻ പോയേക്കാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ കേക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മമ്മി കുളിച്ച് കഴിഞ്ഞിട്ട് വേണം. പൈസ പറ.
ഇപ്പോൾ ഗൈസ് ഫുള്ള് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഭയങ്കര അഭിനയമായിരുന്നു കേട്ടോ.
ഇനി മമ്മിക്ക് ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്. മമ്മി ചോദിച്ചായിരുന്നു, അതായോ ഇതായോ എന്താ അതൊക്കെ ഇത് തുടങ്ങിയാണ് ഫുൾ കൺഫ്യൂഷൻ കേട്ടോ.
ചോദിച്ചായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു, കേക്കൊക്കെ അവിടെ കൊണ്ട് വെച്ചു.
ഇനി മമ്മി കുളിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാം.
തൊട്ട് തുടങ്ങിയതാ.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരങ്ങൾ പൂത്തുലഞ്ഞു പിന്നെ പിന്നെ.
കണ്ടവോ എന്നതാ മോനെ? എന്തിന്? എന്തിനുള്ളതാ? എന്തിന്റെ കേക്കാ? Congrats mummy. എന്തിന്റെ പറ, എന്തിന്റെ കേക്കാ പറ, ഞാനിപ്പൊ കരയും. എന്താ
കറി
എന്തിന്റെ കേക്കാന്ന് പറ. വാവ്, ഏത് കേക്കാ ഇത്?
ആ
എന്താ പിസ്ത എന്താ
എന്തോ ഒരു കൊണ്ടാരം
വാവ്, സൂപ്പർ. എന്തിന്റെ അപ്പേ? എനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്തിന്റെന്ന് പറ,
കറി
എന്തിന്റെ കേക്കാ
ഇച്ചിരി ഇതുണ്ടാവട്ടെ.
പറ, എന്തിന്റെ കേക്കാ? എന്തിന്റെ കേക്കാ?
പറട്ടെ,
അപ്പം പറ.
മുറിച്ച് കഴിഞ്ഞിട്ട് പറയാം.
അതെന്താ വീഡിയോയിൽ അപ്പം മഞ്ഞില്ലേ? എന്തിന്റെന്ന് പറഞ്ഞാലേ ഞാൻ മുറിക്കോളൂ.
മുറിച്ച് കഴിഞ്ഞാലേ പറയത്തുള്ളൂ, മുറിച്ചാലേ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ
ഓ, സൂപ്പർ കേക്ക്, അടിപൊളി കേക്ക്.
എന്തിന്റെയാ പറ? എനിക്ക് മാത്രയോ കൺഗ്രാറ്റ്സ്? അതെന്താ?
മമ്മി മുറിക്ക്, മുറിച്ചായിട്ട് പറയാം.
ആ ലൈറ്റ് ഒന്ന് ഓണാക്കി ചെടി.
വാ ഇങ്ങോട്ടാ.
ആ ലൈറ്റ് ഒന്ന് ഓണാക്കി ചെടി.
അപ്പൊ വാ, അപ്പൊ വാ.
മുറിക്ക്, മുറിച്ചായിട്ട് പറയാം.
ഞാൻ തന്നെയാ.
ആ, പിന്നെ Happy congratulations, mummy.
Happy birthday to you.
Happy congratulations, mummy.
Happy congratulations,
Happy
happy congratulations
എന്തിന്റെയാ guys?
congratulations, mummy.
mummy.
എന്തിന്റെയാ?
Happy congratulations, mummy.
Wow, super. വാ അപ്പൊ വാ വാ. എല്ലാവരും എനിക്ക് സർപ്രൈസ് ആണോ? എന്തിനാന്ന് എനിക്കറിയില്ല. എന്തിന്റെയാണ് ഇതൊക്കെ? ബർത്ത്ഡേ അല്ല.
Okay, okay. ശമ്പളം കിട്ടി, ശമ്പളം പോയിട്ട്
യൂട്യൂബിന്റെ?
ആ.
ഓ, അതെ, എനിക്ക് മാത്രമല്ല കൺഗ്രാറ്റ്സ്, നിങ്ങൾക്ക് എല്ലാരും കൂടിയിട്ടല്ലേ? ഓ my God.
വലം കൈ കൊണ്ട് മേടിച്ചോ? അയ്യോ, വലം കൈ കൊണ്ട് തിന്നു.
ഓ മോനെ, ഞങ്ങള് ജയിച്ചു,
ഞങ്ങൾ ജയിച്ചു, ജയിച്ചു, ജയിച്ചു.
ഞങ്ങള് ജയിച്ചു.
പറയൂ മമ്മി, ജയിച്ചു.
അയ്യോ,
നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഗൈസ്.
ഇത് എന്റെ മാത്രം വിജയമല്ല, എബേട്ടനും ഇതിന്റെ പുറകെ ഒത്തിരി സപ്പോർട്ടുണ്ട്.
നമ്മുടെ
നമ്മുടെ ക്യാമറമാൻ പപ്പ.
എബേട്ടൻ ഇപ്പൊ വീഡിയോയുടെ മുമ്പിൽ വരുന്നില്ല. പിള്ളേര് ഒത്തിരി ഷോർട്ടൊക്കെ പിള്ളേര് എടുത്തത് കൊണ്ടാണ് ഇത്ര. അയ്യോ, എനിക്ക് സങ്കടമൊക്കെ വരുന്നു.
കറിയ
അപ്പൊ ഞങ്ങളുടെ നാല് പേരുടെ വിജയമാണ്. പിന്നെ നിങ്ങളും ഒത്തിരി വീഡിയോസൊക്കെ കണ്ട് ഒത്തിരി സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു നിലയിൽ എത്താൻ പറ്റിയത്.
നിലയിലെത്താൻ പറ്റിയത്. നമ്മള് നാലല്ലേ, 4 വർഷം, 4 വർഷം.
ഇപ്പോ 4 വർഷമായി ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. എന്താ പറയണ്ടെന്നറിയില്ല.
ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് തുടക്കം തൊട്ടേ വെച്ചതാ.
എബേട്ടന് ഒന്ന് ഓള് ഞാൻ കൈ കഴുകിയിട്ട് വരാം.
എണ്ണി നോക്ക്, തുടക്കുന്ന.
വേറെ വേറെ എടുത്തോണ്ട് വാ. എന്റെ കൈ.
എന്നാ എന്നാ ഒന്ന് വീച്ചു വിട്ടേ.
എത്രയുണ്ടപ്പേ? ഞാൻ എണ്ണി നോക്കില്ല ഗൈസ്, ഞാൻ എണ്ണി നോക്കില്ല.
ആദ്യത്തെ യൂട്യൂബ് വരുമാനം.
ആദ്യത്തെ യൂട്യൂബ്
ഇന്ന് കിട്ടുന്നത്.
വരുമാനം.
വരുമാനാണ് ഇതാണ്. ചെറിയൊരു ഫോൺ, വലിയ ഫോണൊന്നുമില്ല, അത് വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോ ഇനിയും കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും.
അപ്പൊ ക്യാമറയുടെ
എല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ മമ്മിക്ക് സർപ്രൈസ് കൊടുക്കാൻ ആദ്യം എന്നാ പറയാ, പ്ലാൻ ഇട്ടത് പപ്പയാണ് കേട്ടോ. അപ്പോഴാണ് പറഞ്ഞത് യൂട്യൂബിൽ മമ്മിക്ക് സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഞങ്ങള് കോതമംഗലം പോയി. അത് നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കണ്ടതാണല്ലോ.
അത് നമ്മള് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? നിങ്ങൾ പോയാർന്നോ?
മമ്മി അപ്പൊ അറിഞ്ഞിട്ടില്ല, നമ്മുടെ പ്ലാൻ സക്സസ്ഫുൾ ആയിരിക്കുന്നു.
അതെ, കംപ്ലീറ്റഡ്.
അപ്പൊ ഇനിയുള്ള വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.